ഞാൻ പറഞ്ഞ ജനങ്ങൾ തമ്മിലുള്ള അകൽച്ചയുണ്ട്. ഇപ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നറിയോ? ഒരു മതം വേറൊരു മതത്തിന് ഇഷ്ടമില്ല, ആ മതം വേറൊരു മതത്തിന് ഇഷ്ടമില്ല. അപ്പോൾ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ദൗത്യം ഈ മതങ്ങൾ തമ്മിലുള്ള ഒരു ബ്രിഡ്ജാണ്, ഒരു പാലം. അവരുടെ ആകാംക്ഷകൾ, അവരുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് ഞാൻ വിചാരിച്ചാൽ നടക്കും. അവർക്ക് കാലാകാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള മീഡിയ ആൻഡ് ഒപ്പോസിഷൻ പാർട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 മാനസികമായ അടിമത്തമുണ്ട്. ബി ജെ പിയും ആർ എസ് എസും ഭീകരന്മാരാണെന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്. അതിനെ മാറ്റാനായിട്ട്, ആ ഒരു ആ ഒരു ഫിയറിനെ, ആ അപകടത്തെ മാറ്റാനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ B J P O R S എസോ ശ്രമം നടത്തിയിട്ടില്ല. ഒരു ഹിന്ദു മുസ്ലിംസിനെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കണം എന്ന് പറയുന്ന ഒരു ഹിന്ദു ഹിന്ദു അല്ല എന്ന്. ഇത് അദ്ദേഹം, ഇതെൻ്റെ വാക്കല്ല, മോഹൻ ഭഗവത്ജിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഒരു നാല് അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ്. ഒരു Hindu who wants to send all Muslims from India is not a Hindu എന്നാരാ പറയുന്നത്? മോഹൻ ഭഗവത്ജി, ആർ എസ് എസിൻ്റെ ഏറ്റവും ടോപ്പ് ലീഡറാണ്. അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. അതിനെ ഫോളോ അപ്പ് ചെയ്യാനാണ് എൻ്റെ ദൗത്യം കേരളത്തിൽ.
കേരളത്തിലോട്ട് വരുമ്പോൾ, അപ്പോൾ കേരളത്തിലെ ഭരണം എല്ലാം തികഞ്ഞതാണെന്നാണ് പിണറായി വിജയൻ സർക്കാർ അവകാശപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
എല്ലാം തികഞ്ഞതാണെന്ന് മാത്രമല്ല, അദ്ദേഹം എല്ലാം തകർച്ചയിലാണെന്ന് പറയുന്നുള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.